പ്രണയനിലാവ്. രചന അവതരണം മിത്രവിന്ദ. മിടിക്കുന്ന ഹൃദയവുമായി വൃന്ദ വേഗം എഴുന്നേറ്റ് ശിവയുടെ റൂമിലേക്ക് ചെന്നു. ഡോർ തുറന്നകത്തേക്ക് കയറിയതും കണ്ടു തന്നെ കൊല്ലാനെന്ന ഭാവത്തിൽ നിൽക്കുന്നവനെ. അത് കണ്ടതും അവൾക്കിത്തിരി പേടി തോന്നി. ചാടി എഴുന്നേറ്റ് വൃന്ദയുടെ അരികിലേക്ക് അവൻ പാഞ്ഞു വന്നപ്പോൾ പാവം പെണ്ണിനെ വിറച്ചു പോയിരുന്നു. നിന്നോട് കാലത്തെ പറഞ്ഞതൊന്നും നിനക്ക് മനസ്സിലായില്ലല്ലേടി? ചോദിച്ചുകൊണ്ടവൻ അവളുടെ കൈത്തണ്ടയിൽ ബലമായി പിടിച്ചതും അവളുടെ കണ്ണ് നിറഞ്ഞു തുളുമ്പി. സാർ, എനിക്ക് വേദനിക്കുന്നു, അവൾ ദയനീയമായി പറയുമ്പോൾ അവന്റെ കണ്ണിൽ അവളോടുള്ള പക ആളിക്കത്തി. പുളിങ്കൊമ്പിക്കേറി പിടിക്കാൻ നിന്റെ അപ്പനാണോടി പുല്ലേ നിനക്ക് പറഞ്ഞു തന്നത്? അവൻ മുരണ്ടു. നാണമില്ലല്ലോടി നിനക്ക്. എന്നെ കെട്ടിക്കഴിഞ്ഞ് സുഖിച്ചു കഴിയാമെന്നോർത്താണോ നീ ഈ വേലയിലെ ഇറക്കിയത്? വൃത്തികെട്ട സാധനം. മര്യാദയ്ക്ക് ഇന്ന് വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞോണം ഈ വിവാഹത്തിന് നിനക്ക് സമ്മതമല്ലെന്ന്, കേട്ടല്ലോ? അവൻ പറഞ്ഞപ്പോൾ അവൾ തലകുലുക്കി. എൻ്റെ ജീവിതത്തിൽ ഒരൊറ്റ പെണ്ണേ ഉള്ളൂ, അതിവളാണ്, എൻ്റെ അനു. തൊട്ടരികിലെ കസേരയിൽ ഇരുന്നവളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവനത് പറയുമ്പോൾ അപമാനഭാരത്താൽ ആ പാവം പെൺകുട്ടിയുടെ മുഖം കുനിഞ്ഞു. എൻ്റെ അമ്മ ഇപ്പോൾ വിളിച്ചു, നിന്റെ വീട്ടിൽ ചെന്നിട്ടുണ്ട്. എന്നിട്ട് അടുത്ത ആഴ്ച വേണ്ടപ്പെട്ട ആളുകൾ ചേർന്ന് കാര്യങ്ങൾ തീരുമാനിക്കണമെന്ന്. ഒക്കെ അമ്മയുടെ വ്യാമോഹങ്ങൾ മാത്രമാണ്. അതൊന്നും നടക്കില്ല വൃന്ദ. പറഞ്ഞു കൊടുത്തേക്കണം നിന്റെ വീട്ടുകാരോട്. അനുപമയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ അവളോട് പറഞ്ഞു. ശിവയുടെ റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ പാവം വൃന്ദയുടെ കണ്ണ് രണ്ടും നിറഞ്ഞൊഴുകുകയാണ്. എന്താടി, എന്തിനാ കരയുന്നേ? അരികിലിരുന്ന കൂട്ടുകാരി സെറ ശബ്ദം താഴ്ത്തി അവളോട് ചോദിച്ചു. ഒന്നുമില്ല, കുറച്ചു മുന്നേ വന്നിട്ട് പോയ ക്ലയന്റിന്റെ പേരും പറഞ്ഞ് എന്നെ വെറുതെ വഴക്കു പറഞ്ഞതാ, വൃന്ദ സാവധാനം പറഞ്ഞു. സാരമില്ല, പോട്ടെ, സാറിന്റെ സ്വഭാവം അറിയുന്നതല്ലേ. പിന്നെ ഇന്നിപ്പോ അനുപമ മാഡം ഉണ്ടല്ലോ, അവരെന്തേലും ഓതിക്കാണും, അതാ. സെറി അവളെ സമാധാനിപ്പിച്ചു. ആ ആയിരിക്കും, പാവപ്പെട്ടവന്റെ മുന്നിൽ കുതിര കയറാൻ യാതൊരു മടിയുമില്ലല്ലോ. എന്തൊരു സ്വഭാവമാണ്, അനുഭവിക്കാതെ വേറെ നിവൃത്തിയില്ലല്ലോ. പറഞ്ഞുകൊണ്ട് വൃന്ദ പിന്നെയും തന്റെ ജോലി തുടർന്നു. ശിവ ആരെയോ ഫോണിൽ വിളിച്ചുകൊണ്ട് നടക്കുകയാണ്. ആ സമയത്തായിരുന്നു അനുപമയുടെ ഫോണിലേക്ക് കിഷോറിന്റെ മെസ്സേജ് വരുന്നത്. ഹായ്ഡാ, ഇറങ്ങിയോ നീ? ഇല്ല കിച്ചു, ശിവയുണ്ട്. പെട്ടെന്ന് വന്നേ പെണ്ണേ, എനിക്ക് കാണാൻ കൊതിയാവുന്നു. ഇനി എപ്പോഴാ പുറപ്പെടുന്നത്? ശിവ എവിടേക്കെങ്കിലും പോട്ടെ, വെയിറ്റ് ചെയ്യ്. കട്ട വെയിറ്റിംഗ് ആണ്. നീ ഇന്ന് ഫ്രീ അല്ലേ? ആ, നിനക്ക് വേണ്ടി. ഓക്കെ, രണ്ടാഴ്ചയായില്ലേ, തകർക്കാം.
അവന്റെ മെസ്സേജ് വായിച്ചതും അവളുടെ ഉള്ളിൽ അവനോടുള്ള പ്രണയം നിറഞ്ഞു. ഒപ്പം അത് മറ്റൊന്നിലേക്ക് വഴിമാറി. അവൻ അങ്ങനെയാണ്, തന്നെ ഒരിക്കലും മടുപ്പിക്കില്ല. അതൊക്കെ നല്ല വ്യക്തമായി അറിയാം അവന്. കിച്ചനെ ഓർക്കുന്തോറും അനുപമയുടെ സകല ഞരമ്പും ചൂട് പിടിച്ചുകൊണ്ട് അവളെ ഹരം കൊള്ളിച്ചുകൊണ്ടിരുന്നു. പുത്തൻ പണക്കാരനായ കിഷോർ ചന്ദനെ പരിചയപ്പെട്ടത് 2 വർഷം മുന്നെയാണ്. അതും ശിവയുടെ ഒരു ഫ്രണ്ട് വഴി. ഹോട്ടൽ ബ്ലൂ മൂൺ അതിന്റെ വർക്കുമായി ബന്ധപ്പെട്ടാണ് ശിവയും കിഷോറും കമ്പനിയാകുന്നത്. സിറ്റിയിൽ അവൻ തുടങ്ങിയ സ്റ്റാർ ഹോട്ടലായിരുന്നു ബ്ലൂ മൂൺ. അതിന്റെ കംപ്ലീറ്റ് വർക്കും ചെയ്തു കൊടുത്തത് ശിവയുടെ ടീം. അന്നു മുതലുള്ള സൗഹൃദമാണ്. പിന്നീടത് തന്നിലേക്കും പടർന്നു. അതിസുന്ദരനായ കിച്ചനെ ആരുമൊന്ന് നോക്കി നിന്നു പോകും. അത്രയ്ക്ക് തലയെടുപ്പാണവന്. ആദ്യമാദ്യം ഫ്രണ്ട്ഷിപ്പായിരുന്നു. പിന്നീടത് ഇത്തിരി കൂടി ഡീപ്പായി മാറി. ശേഷം ആ ബന്ധം അങ്ങോട്ട് വളർന്നു പന്തലിച്ചു. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഒന്ന് കൂടിയില്ലെങ്കിൽ അവനും തനിക്കും സമാധാനക്കേടാണ്. എന്താണിത്ര വലിയ ആലോചന? ശിവയുടെ ശബ്ദം കേട്ടതും അവളൊന്ന് ഞെട്ടി. ഏയ് നത്തിങ് ഡിയർ, അവൾ പുഞ്ചിരിച്ചു. ഇനി എന്താ നെക്സ്റ്റ് പ്രോഗ്രാം? അവൾ അവനെ നോക്കി. കുറച്ച് പെൻഡിങ് വർക്ക്സ് ഉണ്ട്, നിനക്കെന്തെങ്കിലും ആവശ്യമുണ്ടോ? ആ ലേശം. എന്നാ പിന്നെ ഞാൻ പൊയ്ക്കോട്ടെ ശിവ. അവൾ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റു. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പോരെ, എത്ര ദിവസം കൂടിയാ നമ്മളൊന്ന് നേരിട്ട് കാണുന്നത്. ഇടയ്ക്ക് വരാം, ഇതിപ്പോ അമ്മയ്ക്കെന്തോ ഷോപ്പിംഗ്, അതുകൊണ്ടാ. ആ ഓക്കെ ഓക്കെ, എന്നാ പിന്നെ നീ പൊയ്ക്കോടാ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നീ എന്നെ വിളിച്ചാ മതി. ശിവ തന്റെ മുന്നിലിരിക്കുന്ന സ്ക്രീനിലേക്ക് കണ്ണും നട്ടതും അനുപമ മെല്ലെ എഴുന്നേറ്റു. എന്നിട്ട് തന്റെ വാലറ്റ് എടുത്തുകൊണ്ട് അവനോട് യാത്ര പറഞ്ഞിറങ്ങി. ഓഫീസിലെ മൊബൈൽ ഫോൺ റിങ് ചെയ്തപ്പോൾ വൃന്ദ അതെടുത്തു നോക്കി. ആരാടി കുറെ നേരമായല്ലോ റിങ് ചെയ്യാൻ തുടങ്ങിയിട്ട്? തൊട്ടരികിലിരുന്ന സെറ അവളെ നോക്കി. ആ ആർക്കറിയാം ആരാണെന്ന് നോക്കട്ടെ. വൃന്ദ ഫോൺ എടുത്തു. ഹലോ ഹലോ, കുറച്ചു മുൻപ് വന്നിട്ട് പോയൊരു കസ്റ്റമറാണേ. ശിവസാറിന്റെ ഫോണിൽ വിളിച്ച് കിട്ടുന്നില്ല, ഒന്ന് കൊടുക്കുമോ? അയാൾ ചോദിച്ചതും അവൾക്ക് പേടിയായി. ഓക്കെ, ഈ നമ്പറിൽ തിരിച്ചു വിളിക്കാം, സാറ് ചിലപ്പോൾ ഏതെങ്കിലും കോളിലായിരിക്കും, അവൾ പറഞ്ഞു. ഈശ്വര, അനുപമ മാഡം കുറച്ചു നേരമായതേ ഉള്ളൂ ഇറങ്ങിപ്പോയിട്ട്. ഇനി ശിവശങ്കറിന് മുന്നിലേക്ക് ചെല്ലുമ്പോൾ എങ്ങനെയായിരിക്കും തന്നോടയാൾ പെരുമാറുന്നത്? ഓർക്കുന്തോറും വൃന്ദയെ വിറയ്ക്കാൻ തുടങ്ങി. എന്താടി, എന്തിനാ നീ ഇങ്ങനെ ഇഞ്ചി കടിച്ച കുരങ്ങിനെ പോലെ ഇരിക്കുന്നേ?
ഫോൺ കട്ട് ചെയ്ത് മേശമേൽ വെച്ചിട്ട് വിഷണ്ണയായി ഇരിക്കുന്ന വൃന്ദയെ നോക്കി സെറ പിന്നെയും ചോദിക്കുകയാണ്. എടി, കുറച്ചു മുന്നേ ഇവിടെ വന്നിട്ട് പോയ ഏതോ ഒരു കസ്റ്റമറാണെന്ന്. സാറിന്റെ ഫോണിൽ വിളിച്ചിട്ട് എടുക്കുന്നില്ല, ഒന്ന് കൊടുക്കാവോന്ന് ചോദിച്ചു. ഐശ്വര്യമായിട്ട് ചെല്ലു കൊച്ചേ. ഇനി സാറെങ്ങാനും എവിടേക്കെങ്കിലും പോയാ നീ പെട്ടുപോകും കേട്ടോ. ഡി പ്ലീസ് മോളെ, നീ ഒന്ന് കൊണ്ടുപോയി കൊടുക്കുവോ? ഇന്ന് കാലത്തെ സാറിന്റെ വായിലിരിക്കുന്നതൊക്കെ ഞാൻ കേട്ടതല്ലേടി. എൻ്റെ കൊച്ചേ, വേറെ എന്ത് വേണമെങ്കിലും നീ എന്നോട് ചോദിച്ചോ, ഞാൻ സമ്മതിക്കാം. പക്ഷെ സാറിന്റെ റൂമിലേക്ക് പോകുന്നത് എനിക്കും പേടിയാടി. സാറ് പെട്ടെന്ന് കൈയൊഴിഞ്ഞു. ശോ, ഇതെന്തൊരു കഷ്ടാണോ. വൃന്ദ ഇരിപ്പിടത്തിൽ നിന്നും പതിയെ എഴുന്നേറ്റു. എന്നിട്ട് ഫോണും പിടിച്ചുകൊണ്ട് ശിവയുടെ അടുത്തേക്ക് പോയി. ഡോറിലൊന്ന് കൊട്ടിയ ശേഷം അവൾ അകത്തേക്ക് കയറി. ശിവ ആരോടോ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ചിരിയോടെ സംസാരിച്ചവനാണ്. അവളെ കണ്ടതും മുഖം ഗൗരവത്തിലായി. അത് വൃന്ദയ്ക്ക് മനസ്സിലാകുകയും ചെയ്തു. 15 മിനിറ്റോളം എടുത്തു ശിവയുടെ ഫോൺ സംഭാഷണം അവസാനിക്കാൻ. എന്താ? അവൻ അവളെ നോക്കി. അത് പിന്നെ സാറിന്റെ ഫോണിൽ വിളിച്ച് കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരാൾ ഓഫീസ് നമ്പർ വിളിച്ചു. ആൾക്ക് സാറിനോട് നേരിട്ടെന്തോ പറയണോന്ന്. വിളിക്ക്. അവൻ പറഞ്ഞതും വൃന്ദ പെട്ടെന്ന് തന്നെ കുറച്ചു മുന്നേ വിളിച്ച ആളെ തിരിച്ചു വിളിച്ചു. ഹലോ, സാറിന്റെ കൈ കൊടുക്കാം. അവൾ ഫോൺ അവന് നേർക്ക് നീട്ടി. ഏതോ വമ്പൻ പാർട്ടിയായിരുന്നു. അയാളുമായി പുതിയ പ്രോജക്റ്റിനെ കുറിച്ച് വളരെ താല്പര്യത്തോടെയാണ് ശിവ സംസാരിച്ചത്. അവൻ തന്റെ പേഴ്സണൽ നമ്പരൊക്കെ അയാൾക്ക് കൈമാറുന്നത് വൃന്ദ കണ്ടു. ശിവയ്ക്ക് പ്രോഫിറ്റ് അത്യാവശ്യം കിട്ടുന്ന ടീമാണ്, അതാവും നമ്പരൊക്കെ കൊടുത്തതെന്ന് അവൾ ഓർത്തു. ഉടനെയൊന്നും അവൻ ഫോൺ വെക്കില്ലെന്ന് കണ്ടതും വൃന്ദ പതിയെ പിരിഞ്ഞു പോകുവാൻ തുടങ്ങി. പെട്ടെന്ന് അവൾ പിന്നിലേക്ക് വേച്ചുപോയി. എന്നിട്ട് ശിവയുടെ നെഞ്ചിത്തട്ടി നിന്നു. അപ്പോഴാണ് അവൻ പിടിച്ചു വലിച്ചതാണെന്ന് പോലും അവൾ അറിയുന്നത്. എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ തന്റെ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതിയെന്ന് പറഞ്ഞ് ശിവ ഫോൺ കട്ട് ചെയ്തു. നീ എങ്ങോട്ടാ പായുന്നത്? അവിടെ ആരെങ്കിലും വായുകുളയ്ക്കിരിപ്പുണ്ടോടി? അവൻ ദേഷ്യത്തിൽ ചോദിച്ചു. സാർ, എനിക്കൊരു വർക്ക് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്, അതാണ്. Sorry sir. ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ അല്ലേ? ഉവ്വ്. നീ ഇന്ന് എൻ്റെ ഒപ്പം വീട്ടിലേക്കൊന്ന് വരണം. എന്നിട്ട് എൻ്റെ അമ്മയോടും അച്ചമ്മയോടും കാര്യങ്ങൾ തുറന്നു പറയണം. യോ, എനിക്ക് പേടിയാ, ഞാൻ വരില്ല സാർ. അത്രയും നേരം പതുക്കെ അവനോട് സംസാരിച്ചുകൊണ്ട് നിന്ന വൃന്ദ അത് കേട്ടതും ഉച്ചത്തിൽ പറഞ്ഞു. അതെന്താ വന്നാല്? വേണ്ട സാറേ, അതൊന്നും ശരിയാവില്ല. എൻ്റെ അച്ഛനറിഞ്ഞാൽ എന്നെ വഴക്കു പറയും. തൽക്കാലം ഞാൻ പറയുന്നത് നീ അനുസരിച്ചാ മതി. 5 മണിയാകുമ്പോൾ പാർക്കിങ്ങിലേക്ക് വന്നോണം. കടുപ്പത്തിൽ അവളെ നോക്കി പറഞ്ഞ ശേഷം ശിവ പുറത്തേക്ക് പോയി.
അതൊന്നും ശരിയാവില്ല സാറേ, എനിക്കെൻ്റെ വീട്ടിൽ പോണം. കൃത്യസമയത്ത് ചെന്നില്ലെങ്കിൽ എൻ്റെ അച്ഛൻ എന്നെ വഴക്കു പറയും. സാരമില്ല, ഞാനത് സഹിച്ചു. മര്യാദയ്ക്ക് വന്നോണം. ഓ പിന്നെ, അതൊന്നും നടക്കില്ല. ഞാൻ പറയുന്നതനുസരിക്കാൻ നിനക്ക് പറ്റില്ലേടി? ഇല്ല, തൽക്കാലം പറ്റില്ല സാറേ, സോറി. പിന്തിരിഞ്ഞു പോകാൻ തുടങ്ങിയ വൃന്ദയെ അവൻ തടഞ്ഞു. ഈ ശിവശങ്കറിനോട് എതിർത്തു പറഞ്ഞുകൊണ്ട് നീ എങ്ങോട്ടാ പായുന്നത്? നില്ലടി അവിടെ. കൈത്തണ്ടയിലെ പിടുത്തം മുറുകിയതും വൃന്ദ അവനെ ദയനീയമായി നോക്കി. വൃന്ദ, മര്യാദയാണെങ്കിൽ മര്യാദ. ഇന്ന് അവിടെ വരെ വന്നിട്ട് അമ്മയോട് കാര്യം പറഞ്ഞാൽ മതി. നിനക്ക് സമ്മതമല്ലെന്നൊരു വാക്ക്, അത്രമാത്രം. സാർ, എനിക്ക് പേടിയായിട്ടാണ്. പ്ലീസ് സാർ, വേറൊന്നും ഓർക്കരുത്. എൻ്റെ വീട്ടിൽ ഞാൻ പറഞ്ഞോളാം. പക്ഷെ അവിടേക്ക് വരാൻ അതെനിക്ക് കഴിയില്ല. താൻ പേടിക്കൊന്നും വേണ്ടടോ, അമ്മ പാവമാണ്. തനിക്കൊരു കുഴപ്പവും വരാതെ ഞാൻ നോക്കിക്കോളാം. അവൻ അത് പറഞ്ഞപ്പോൾ വൃന്ദ മറുപടിയൊന്നും പറയാതെ മുഖം കുനിച്ചു നിന്നു. വൃന്ദ പ്ലീസ്, താൻ സെറയോട് എന്തെങ്കിലും പറഞ്ഞോണം. എന്നിട്ട് 5 മണി കഴിഞ്ഞ് വന്നാൽ മതി. ഇക്കുറി അവന്റെ ശബ്ദം അല്പം മാർദ്ദവത്തിലാണ്. വൃന്ദ, അവൻ വീണ്ടും വിളിച്ചു. സാർ, ഞാനൊന്ന് ആലോചിച്ചു നോക്കട്ടെ. അതും പറഞ്ഞുകൊണ്ട് അവൾ വെളിയിലേക്ക് നടന്നു. ഉച്ചയ്ക്ക് ശേഷം ശിവ അത്യാവശ്യം നല്ല തിരക്കിലാണ്. അതുകൊണ്ട് പിന്നീട് വൃന്ദയ്ക്ക് അവനെ കാണാനും സാധിച്ചില്ല. ഈശ്വര, ഇനി അങ്ങേരുടെ കൂടെ വീട്ടിലേക്ക് പോയെന്ന് എൻ്റെ അച്ഛനെങ്ങാനും അറിഞ്ഞാൽ ശോ, എന്താണൊരു വഴി? രണ്ടിലൊന്ന് തീരുമാനിച്ച മട്ടിലാണ് ശിവസാർ. താൻ എങ്ങനെ പോവോ ആവോ? ഇനി ഇന്നാരൊക്കെയോ വീട്ടിലേക്ക് ചെന്ന് കാലത്തെ പറഞ്ഞതല്ലേ തന്നോട്? ഹോ, ടെൻഷൻ കാരണം ബാക്കിയുള്ളവർക്ക് അറ്റാക്ക് വരുമെന്ന് തോന്നുന്നു. അവൾ തലയൊന്ന് കുടഞ്ഞുകൊണ്ട് സീറ്റിലേക്ക് അമർന്നിരുന്നു. എന്താടി, നിനക്ക് എന്തു പറ്റി? സെറി അവളെ നോക്കി. ഒന്നും പറയണ്ട പെണ്ണേ, ഈ കണക്കൊക്കെ റെഡിയാക്കിയിട്ട് വേണം ഇന്നിറങ്ങാന്. സാറിന്റെ ഓർഡറുണ്ട്. ഇനി ഇതെല്ലാം ഞാൻ എപ്പോ സെറ്റ് ചെയ്യും? എനിക്ക് യാതൊരു ഐഡിയയുമില്ല. പെട്ടെന്ന് അവൾ വിഷയം മാറ്റിക്കളഞ്ഞു. ശിവ ഇല്ലെങ്കിൽ വഴക്കു പറയുമെന്ന് അവൾക്കറിയാം. ഓഫീസിൽ മറ്റാരെയും ഈ കല്യാണത്തെക്കുറിച്ച് അറിയിക്കരുതെന്ന് അവൻ പ്രത്യേകം പറഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് അവൾക്ക് പേടിയായിരുന്നു. എൻ്റെ മോളെ, ഈ സെക്ഷൻ എനിക്ക് വലിയ പിടുത്തമില്ലടി. അതുകൊണ്ട് നീ ഒറ്റയ്ക്ക് നോക്കിക്കോ. I am helpless dear. ചുറ്റിയ പാമ്പ് അല്ലേലും കടിച്ചേ പോകൂ. എന്തോ ചെയ്യാനാ ഞാൻ? അവൾ ഇരുന്ന് പദം പെറുക്കി. ഓഫീസ് ടൈം കഴിഞ്ഞപ്പോൾ സെറയും ബാക്കി സ്റ്റാഫ് ഓരോരുത്തരുമായി ഇറങ്ങിപ്പോയപ്പോൾ വൃന്ദ അവിടെ തന്നെ ഇരുന്നു. അപ്പോഴാണ് ശിവ കയറി വരുന്നത് അവൾ കണ്ടത്. ഒപ്പം മറ്റൊരുവനും ഉണ്ടായിരുന്നു. വൃന്ദയെ അവൻ അടിമുടി നോക്കിയതും അവളൊന്ന് ചൂളി. അത്രയ്ക്ക് വൃത്തികെട്ട നോട്ടമായിരുന്നു അവൻ്റേത്. വൃന്ദ, ഇത് കിഷോർ വർമ്മ, ഹോട്ടൽ ബ്ലൂമൂൻ്റെ ഓണറാണ്. ശിവ പരിചയപ്പെടുത്തിയതും അവൾ അവനെ നോക്കി ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു.
പെട്ടെന്നവൻ അവളുടെ നേർക്ക് ഷെയ്ഖാൻ കൊടുക്കാൻ വേണ്ടി കൈനീട്ടി. ഹലോ. അവൻ അതിസുന്ദരമായി പുഞ്ചിരിച്ചുകൊണ്ട് കൈനീട്ടിയപ്പോൾ അവൾ രണ്ട് കൈയും കൂപ്പി അവനോട് തിരിച്ചു വിഷ് ചെയ്തത്. പെട്ടെന്ന് അടികിട്ടിയതുപോലെയായി കിഷോർ. വൃന്ദ, ഒരു 10 മിനിറ്റ്, ഞാൻ ഇപ്പൊ വരാം കേട്ടോ. ശിവ അകത്തേക്ക് കയറിപ്പോയപ്പോൾ അവൾക്ക് ശരിക്കും ദേഷ്യം വന്നു. അവനോടൊപ്പം നടന്നു നീങ്ങുമ്പോൾ വൃന്ദയെ പിന്തിരിഞ്ഞു നോക്കുവാൻ കിഷോർ മടിച്ചില്ല. തന്നെ അപമാനിച്ചവൾ ആദ്യമായാണൊരു പെണ്ണ് തന്നോടിങ്ങനെ പെരുമാറുന്നത്. അതും ഒരു പീറ പെണ്ണ്. അവന് ദേഷ്യം കൊണ്ട് കവിൾ വിറച്ചു. വിടില്ലടി നിന്നെ ഞാൻ വെറുതെ വിടില്ല. ഈ കിഷോറിന്റെ കൈകളിൽ കിടന്ന് നീ പിടയും. അവൻ പിറുപിറുത്തു. തുടരും.